കൊല്ലൂരിൽ ക്ഷേത്രം സന്ദർശിക്കാൻ എത്തുന്നവർ എപ്പോഴും നേരിടുന്ന ഒരു ആശങ്കയാണ് മികച്ച താമസ സൗകര്യം. കൊല്ലൂരിൽ 500 രൂപ മുതൽ 4000 രൂപ വരെ മികച്ച താമസ സൗകര്യങ്ങൾ ലഭ്യമാണ്. കൊല്ലൂരിൽ എത്തുന്ന വിശ്വാസികൾക്ക് ഏറ്റവും മിതമായ നിരക്കിൽ താമസിക്കാൻ സൗകര്യമൊരുക്കുന്നത് പ്രധാനമായും ദേവസ്വം ബോർഡ് തന്നെയാണ്. ദേവസ്വം ബോർഡിന്റെ കീഴിൽ നിരവധി ഗസ്റ്റ് ഹൗസുകൾ കൊല്ലൂർ ക്ഷേത്രത്തിന് ചുറ്റുമുണ്ട്. ഇതിൽ പല ഗസ്റ്റ് ഹൗസുകളുടെയും നടത്തിപ്പ് ചുമതല ഇപ്പോൾ സ്വകാര്യ വ്യക്തികൾക്കാണ്. എന്നാൽ ലളിതാംബിക ഗസ്റ്റ് ഹൗസ്, അമ്മ ഗസ്റ്റ് ഹൗസ് എന്നിവ ഇപ്പോഴും ദേവസ്വം ബോർഡ് നേരിട്ട് തന്നെയാണ് നടത്തുന്നത്. ലളിതാംബിക ഗസ്റ്റ് ഹൗസിൽ 400 രൂപക്ക് നോൺ AC മുറിയും 800 രൂപയ്ക്ക് AC മുറിയും ഭക്തർക്ക് ലഭ്യമാകും. അമ്മ ഗസ്റ്റ് ഹൗസ് ഒരു പ്രീമിയം ഗസ്റ്റ് ഹൗസ് ആണ്. ഇവിടെയും മിതമായ നിരക്കിൽ തന്നെ വിശ്വാസികൾക്ക് റൂമുകൾ ലഭ്യമാവും. karnatakatemple accommodation.com എന്ന വെബ്സൈറ്റ് വഴി വിശ്വാസികൾക്ക് ഈ സർക്കാരിന്റെ കീഴിലുള്ള ഈ ഗസ്റ്റ് ഹൗസുകൾ മുറികൾ ബുക്ക് ചെയ്യാം. ഇതുകൂടാതെ മികച്ച സൗകര്യങ്ങളുള്ള സ്വകാര്യ ഹോട്ടലുകളും കൊല്ലൂർ ക്ഷേത്രത്തിന് ചുറ്റുമുണ്ട്. Go Ibibo, Agoda, Make My Trip, Booking.com എന്നീ സ്വകാര്യ ആപ്പുകൾ വഴി ഇത്തരം സ്വകാര്യ ഹോട്ടലുകളിലെ മുറികൾ വിശ്വാസികൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇത്തരം സ്വകാര്യ ആപ്പുകൾ വഴി മുറികൾ ബുക്ക് ചെയ്യുമ്പോൾ ഓരോ ആപ്പിലെയും വില വിവരങ്ങൾ കൃത്യമായി നിരീക്ഷിച്ച ശേഷം കസ്റ്റമർ റിവ്യൂവും കസ്റ്റമർ ഫോട്ടോകളും നോക്കി മാത്രമേ ഹോട്ടലുകൾ തിരഞ്ഞെടുക്കാൻ പാടുള്ളൂ. ഓൺലൈൻ ബുക്കിംഗ് ചെയ്യുന്ന ഹോട്ടലുകളിൽ മിക്കതിലും ഉച്ചക്ക് തന്നെയാണ് ചെക്ക് ഇൻ ടൈമും ചെക്ക് ഔട്ട് ടൈമും ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ ഇത്തരം ഹോട്ടലുകളിൽ നേരിട്ട് വിളിച്ചും റൂമുകൾ ബുക്ക് ചെയ്യാവുന്നതാണ്.